പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് അമല പോൾ. കൈനിറയെ ചിത്രങ്ങളുമായി തെന്നിന്ത്യൻ സിനിമയിലെ തന്നെ മിന്നും താരമായി മാറിയിരിക്കുകയാണ് അമല. സംവിധായകൻ എൽ വിജയുമായുള്ള വിവാഹബന്ധം പിരിഞ്ഞതിനു ശേഷവും താരം സിനിമയിൽ സജീവമാണ്. മുൻപത്തേതിനേക്കാളും പക്വതയാർന്ന പെരുമാറ്റവും ചിന്താഗതികളുമാണ് തനിക്ക് ഇപ്പോഴുള്ളതെന്ന് അമല പോൾ അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു പുതിയ ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് നടി അനു സിത്താര അമല പോളിനെ പരിചയപ്പെടാൻ ചെന്നത്. തന്നെ കാണാനെത്തിയ അനുവിനോട് കുശലം പറയാൻ അമല പോളും തുടങ്ങി. ഇതിനിടയിലാണ് അനു അക്കാര്യം അമലയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. അമല പോളിന്റെ അമ്മയെ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് അനു സിത്താര അമലയോട് പറഞ്ഞത്. ഇത് കേട്ടതും അമല ഞെട്ടി. oru indian pranaya katha എന്ന ചിത്രത്തിൽ അമലയുടെ അമ്മയെ അഭിനയിച്ചിട്ടുണ്ടെന്നായിരുന്നു താരം പറഞ്ഞത്. എന്നാൽ ഇക്കാര്യം അമലയ്ക്ക് അറിയില്ലായിരുന്നു. സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമാണ് oru indian pranaya katha. അമല പോളും ഫഹദ് ഫാസിലും ഒരുമിച്ച് അഭിനയിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. അച്ഛനെയും അമ്മയെയും അന്വേഷിച്ചെത്തുന്ന ഒരു പെൺകുട്ടിയും അവളെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ കഥയുമാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിൽ അമല പോളിന്റെ അമ്മയായി പ്രത്യക്ഷപ്പെടുന്നത് ലക്ഷ്മി ഗോപാലസ്വാമിയാണ്. എന്നാൽ അവരുടെ ബാല്യകാലം അവതരിപ്പിച്ചത് അനു സിത്താരയാണ്. അമലയ്ക്കും അനുവിനും തമ്മിൽ ചിത്രത്തിൽ കോമ്പിനേഷൻ സീനുകൾ ഉണ്ടായിരുന്നില്ല. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.